നിലവിലുള്ള ഓഹരികൾ വിഭജിച്ച് അധിക ഓഹരികൾ സൃഷ്ടിക്കുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം. നിലവിലുള്ള ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തിക്കൊണ്ടാണ് ഓഹരികൾ വിഭജിക്കപ്പെടുന്നതും അതിലൂടെ അധിക ഓഹരികൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. അതേസമയം സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടിയിലൂടെ ലഭ്യമായ ഓഹരികളുടെ എണ്ണം വർദ്ധിക്കുമെങ്കിലും മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നിരുന്നാലും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ച് ഗുണപരമാണ്. കാരണം ഓഹരി വിഭജനത്തിലൂടെ ആ ഓഹരിയുടെ വിപണി വിലയും താഴുന്നതിനാൽ റീറ്റെയിൽ നിക്ഷേപകർക്ക് കൂടുതൽ ഓഹരികൾ വാങ്ങാൻ കഴിയുമെന്ന മെച്ചമുണ്ട്. അതേപോലെ കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതയും നേതൃത്വത്തിൻ്റെ ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്ന നടപടിയായും സ്റ്റോക്ക് സ്പ്ലിറ്റിനെ പൊതുവെ കണക്കാക്കാറുണ്ട്. കൂടാതെ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നതിലൂടെ എളുപ്പത്തിൽ വിറ്റുമാറാനും വാങ്ങാനും കഴിയുമെന്നതും നേട്ടമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജൂൺ 24 മുതൽ 28 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്ന രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി A1 Capital and Management Services. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് A1 Capital and Management Services Limited. Speciality chemicals, infrastructure, health care, investment മേഖലകളിലാണ് കമ്പനി ധനകാര്യ സേവനങ്ങൾ നൽകുന്നത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. ഓഹരിയുടെ വിപണി വിലയോട് തുല്യമായ നിലവാരത്തിൽ ബുക്ക് വാല്യൂ ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം 10:1 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് A1 Capital and Management Services അറിയിച്ചത്. അതായത് 10 രൂപ മുഖവിലയുള്ള ഇപ്പോഴത്തെ ഒരു A1 Capital and Management Services ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി മാറുമെന്ന് സാരം. ഓഹരി വിഭജനം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതിയായി ജൂൺ 28 നിശ്ചയിച്ചു. നിലവിൽ 311 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. വെള്ളിയാഴ്ച 133 രൂപയിലായിരുന്നു A1 Capital and Management Services ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ 3 മാസക്കാലയളവിനിടെ ഓഹരി വിലയിൽ 45% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ്. മൂലധന വിപണിയുമായി ബന്ധപ്പെട്ട ധനകാര്യ സേവനങ്ങൾ നൽകുന്ന പ്രമുഖ കമ്പനിയാണ് Share India Securities Limited. Retail, corporate വിഭാഗത്തിലുള്ള ഉപഭോക്താക്കൾക്കായി equity broking, currency derivative trading, commodity derivative trading, mutual fund advisory തുടങ്ങിയ സേവനങ്ങളാണ് കമ്പനി പ്രധാനമായും നൽകുന്നത്. സമീപകാലയളവിൽ മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയുമാണിത്. അതേസമയം 10:2 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നാണ് ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് 10 രൂപ മുഖവിലയുള്ള ഇപ്പോഴത്തെ ഒരു ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതിയെ ജൂൺ 27 നിശ്ചയിച്ചു. നിലവിൽ 5965 കോടിയാണ് കമ്പനിയുടെ വിപണി മൂല്യം. വെള്ളിയാഴ്ച 1511 രൂപയിലായിരുന്നു ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ 3 മാസക്കാലയളവിൽ ഓഹരിയിൽ 6% തിരുത്തൽ നേരിട്ടതായും കാണാം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനമോ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.